ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് വെണ്ണല ശ്രീ gurumaheswara ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. അത് eroor അമ്പലം എന്ന് പറയും. ആ അമ്പലമാണ് നമ്മുടെ ബിഹൈൻഡ് കാണുന്നത്, എൻ്റെ പുറകിൽ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും കുറേ മനുഷ്യത്വമുള്ളവർ അല്ലെങ്കിൽ എന്താ പറയുക മനസ്സിൽ നന്മയുള്ളവർ നമ്മുടെ ഇടയിലുണ്ട്. കാരണം അത് എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അറിയാമല്ലോ രാഷ്ട്രീയത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലൊക്കെ എന്തൊക്കെ കൊലപാതകങ്ങൾ വരെയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കാൻ എന്താണ് ഭയങ്കര സന്തോഷത്തോടെ ഞാൻ ഇവിടെ നിൽക്കണത് ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ. ഇവിടുത്തെ കുറച്ച് കമ്മിറ്റിക്കാർ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കണ്ടലിലേക്ക് ഞാൻ വരാം. എന്തായാലും ഒരു മതസൗഹാർദ്ദത്തിൻ്റെ വലിയൊരു മെസ്സേജ് അടങ്ങുന്ന ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളോട് ആദ്യം ഒരു റിക്വസ്റ്റ് ചെയ്യണം, നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ചാനൽ ഫോളോ ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് പോകാൻ പോണ ഒരു ക്രിസ്ത്യൻ പള്ളിയിലേക്കാണ്, eroor തന്നെയുള്ള സെൻറ്റ് ജോർജ് പള്ളിയിലേക്കാണ് പോകാൻ പോണത്. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പുറകെ വരും. ആ കമ്മിറ്റിക്കാരൊന്നും ഇങ്ങോട്ട് എത്തിക്കോട്ടെ കേട്ടാ, വാ.
ഒരു മനോഹരമായ ഗിഫ്റ്റ് തന്നെ ഉണ്ട് അവർ ആ പള്ളിയിലെ ഇടവകയിലെ അച്ഛൻ ഇന്ന് പോണേണ്. ആ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി ഒരു ചുണ്ടൻ വെള്ളത്തിൻ്റെ മാതിരിയുള്ള ഒരു മനോഹരമായ ഗിഫ്റ്റ് തന്നെയാണ് അവരത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണതാണ് കാണുന്നത്. എന്തിനാണ് അങ്ങനെ ഒരു പള്ളിയിൽ അച്ഛന് കൊടുക്കണമെന്നുള്ളതൊക്കെ എൻ്റെ പുറകെ അറിയിക്കാം നിങ്ങളെ.
ഹായ്, ഞാൻ നിങ്ങളോട് കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ നമുക്കിവിടെ അമ്പലത്തിലെ കുറച്ച് മെയിൻ ആൾക്കാരൊക്കെ വരാണ്ട്. എല്ലാവരും എത്തിയില്ല, കാരണം മഴ പെയ്തുകൊണ്ടാണ് അല്ലേ. കുറച്ച് നേരം അവിടെ എത്തുമായിരിക്കും അല്ലേ. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഖജാഞ്ചി ഉണ്ട്. ഇവിടുത്തെ ഖജാഞ്ചി ഒന്ന് പേരൊന്ന് പറയാമോ നമ്മുടെ കാണികൾക്ക് വേണ്ടി?
എൻ്റെ പേര് സുധീനാണ്.
സുധി, ഓക്കെ. അതുപോലെ പ്രസിഡന്റ് ഉണ്ട്, പ്രസിഡന്റ് സാമ്പശിവൻ, ഓക്കെ.
സാംബശിവൻ. സജീവൻ.
സെക്രട്ടറിയാണ് അല്ലേ, ഓക്കെ. അതുപോലെ നമ്മുടെ സുഹൃത്തും കൂടിയായ സനിച്ചേട്ടനുണ്ട്. സനിച്ചേട്ടൻ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ആദ്യം തന്നെ പറയണ്, ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ, ഒരു പള്ളിക്ക് വേണ്ടി അമ്പലത്തിന് വേണ്ടി ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യണമല്ല. ഒരു മിനിറ്റ്, അവിടെ ഭയങ്കര സൗണ്ട്, ഒരു മിനിറ്റ്. ആദ്യം തന്നെ പറയുന്നത് നമ്മൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യണമല്ല അമ്പലത്തിന് പള്ളിക്ക് വേണ്ടി. ഇത് ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാനൊരു വീഡിയോ എടുക്കാൻ വന്നിരിക്കണതെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം ഇപ്പോൾ ഇങ്ങനത്തെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു മെസ്സേജാണിത്. അത് കാരണം ഇനിയും ഇത് വളർന്നു തന്നെ. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ആ പള്ളിയിൽ നിന്ന് ഇഷ്ടംപോലെ അച്ഛന്മാരെ എൻ്റെ ഇടവകയിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു കാഴ്ച എനിക്ക് കാണാൻ ഇതുവരെ പറ്റില്ല. ഇപ്പം ഞാൻ കാണാൻ പോകണുള്ളൂ. കാര്യത്തിലേക്ക് ഞാൻ വരാം. അതായത് ഈ അമ്പലത്തിലെ ഈ കമ്മിറ്റി അംഗങ്ങൾ, ഞാൻ പറയില്ലേ, eroor സെൻറ്റ് ജോർജ് ചർച്ചിലേക്ക് പോകണേണ്. അടുത്ത വികാരിച്ചിൽ നിന്ന് ട്രാൻസ്ഫറായി വേറെ പള്ളിയിലേക്ക് പോകണേണ്. അദ്ദേഹത്തിനൊരു മൊമെൻറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് പോണത്. അത് എന്തുകൊണ്ടായിരിക്കണം നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണത്? കാരണം ഞാൻ കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അച്ഛനിവിടെ അമ്പലത്തിലെ നിത്യ സന്ദർശകനാണ്, അതുപോലെ നേർച്ച സദ്യ ഉണ്ടെങ്കിൽ വന്ന് കഴിക്കാറുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു അച്ഛനാണ്. എനിക്ക് നേരത്തെ അറിയാം, ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ഞാൻ ലാസ്റ്റ് എടുത്ത് എനിക്ക് തോന്നുന്നു തൃക്കാക്കര അമ്പലത്തിൽ നിങ്ങളെ കണ്ടു കാണാം. തൃക്കാക്കര അമ്പലത്തിൽ അദ്ദേഹം ലോഹയിട്ട് വന്നപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കാണേണ്ടതാണ്. കാരണം ഇങ്ങനെ വ്യത്യസ്തമായവരുണ്ട്, അല്ലെങ്കിൽ മനുഷ്യ എന്താണ് പറയുക, മനസ്സിന് നന്മ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനുഷ്യത്വമുള്ളവർ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ അച്ഛന് ഇങ്ങനെ ഒരു മൊമെൻറ്റ് കൊടുക്കാൻ നിങ്ങളുടെ വായിൽ നിന്ന് നമ്മുടെ കാണികൾക്കറിയാൻ എന്താണ് പറയുന്നത്?
അച്ഛൻ ഇവിടെ വന്നതിന് ശേഷം അച്ഛൻ സ്വമേധയാ ഈ ക്ഷേത്രത്തിൽ വന്ന് ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് കഥകളും ഒക്കെ പറഞ്ഞ് ഞങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ ആ
നിരന്തരം ഇവിടെ വരുന്ന ഞങ്ങളായിട്ട് സഹകരിച്ചു പോകുന്ന ആളാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഇവിടെ വരാൻ തുടങ്ങി. ഇവിടെ കൊടി ഉത്സവ സമയത്ത് കൊടി കയറ്റിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അച്ഛനിവിടെ ഉണ്ടാവും. ആ ചടങ്ങ് തുടങ്ങി അത് തീരുന്നത് വരെയും അതിൻ്റെ സകല പൂജകളും കഴിയുന്നവരെയും അവിടെ നിന്ന് അത് മനസ്സിലാക്കി കണ്ട് തൃപ്തിപ്പെട്ടതിന് ശേഷം അദ്ദേഹം പോകാറുള്ളൂ. അതൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. അതിന് അദ്ദേഹത്തിനോട് കൂടുതലടുത്തു. അവിടെ പള്ളിയിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ വിളിക്കും. ഞങ്ങൾ എല്ലാവരും പോവും, എല്ലാവരും പോവും.
അതെ.
എല്ലാ നേർച്ച സദ്യകൾക്കൊക്കെ പോയി ഞങ്ങൾ ഭക്ഷണം കഴിക്കും, അവിടെ വിളമ്പി കൊടുക്കും, ഇതെല്ലാം ചെയ്യും. അപ്പോൾ അത്ര അടുപ്പത്തിലായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് പോയപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിനോടുള്ള ഒരു ആദരവാണ് ചെയ്യുന്നത്.
വേറെ എന്തെങ്കിലും മറ്റുള്ളവർക്ക് പറയാനുണ്ടോ നമ്മുടെ കാണികളോട്?
അല്ല, എപ്പോഴും നമ്മളിവിടെ കണ്ടുവരുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫാദറായിരുന്നു അദ്ദേഹം. കാരണം ഇവിടെ ഈ പള്ളിയിൽ ഇങ്ങനെ അമ്പലവും ക്ഷേത്രവും ഇത് ഇന്നൊന്നും തുടങ്ങിയതല്ല, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പാണ് ഈ പള്ളി അമ്പലമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. യെസ്,
പക്ഷേ ഈ ഫാദർ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഐക്യം നമുക്കുണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
വന്നത്. യെസ്, ആ നല്ലൊരു പോയിന്റാണ് പറഞ്ഞത്.
അദ്ദേഹം ഇവിടെ
എല്ലാവരും ശ്രദ്ധിക്കണ്ടല്ലോ, അല്ലെങ്കിൽ എല്ലാവരും കേൾക്കേണ്ട കാര്യം.
അല്ല, ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിൽ കണ്ടത്. കാരണം അദ്ദേഹം ഇവിടെ ഞങ്ങളുടെ ഉത്സവത്തിന് വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഈ കൊടി കയറുന്നതിന് മുമ്പ് ഇങ്ങനെ വന്ന് വെറുതെ നോക്കി നിൽക്കുവാണ്. അപ്പം നമ്മൾ കണ്ടപ്പോഴത്തേക്ക് അടുത്ത പള്ളിയിലൊരു പുരോഹിതൻ വന്ന് നമ്മുടെ ഉത്സവത്തിന് ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നു. ഞങ്ങൾ വേഗം ക്ഷണിച്ച് അദ്ദേഹം വന്ന് ഞങ്ങളുടെ തന്ത്രിയായിട്ടൊക്കെ സംസാരിച്ച് അവിടെ കൂടി നിന്ന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും എല്ലാ ഉത്സവത്തിനും അതേപോലെ 7 ദിവസം കൂടി ഉത്സവമുണ്ട്. ഈ ഉത്സവത്തിന്റെ ദിവസങ്ങളിലെല്ലാം പുള്ളി വരികയും കാണുകയും ഇതെല്ലാം ചെയ്യുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ഈ പള്ളി അമ്പലമായിട്ടുള്ള ഒരു ഐക്യം ഇത്രയും ഉണ്ടെന്നുള്ളത് ഈ ഫാദർ വന്നപ്പിന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
വന്നപ്പോഴാണോ
കാരണം ഇങ്ങനെയുമുള്ള ആളുകൾ ഫാദറൊക്കെ ഇങ്ങനെ ഓരോ പുരോഹിതന്മാരിങ്ങനെ ഉണ്ടല്ലോ എന്നൊക്കെ നമ്മൾ കാണുന്നത് അത്തരം സാഹചര്യങ്ങളിലാണ്. അപ്പോൾ അതങ്ങനെ കാണുമ്പോൾ പുള്ളി അദ്ദേഹം പോകണമെന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമായി.
വിഷമമാവും, സത്യമായിട്ട് വിഷമമാവും. കാരണം അങ്ങനെ വളർന്നേക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് വിഷമമാവും.
കാരണം ഇങ്ങനെ അപ്പം ഇങ്ങനെ അച്ഛനോട് ചോദിച്ചു, അപ്പം അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് അപ്പം അച്ഛൻ എത്ര വർഷം എന്ന് ചോദിച്ചപ്പോൾ 3 വർഷമാണ് എൻ്റെ കാലാവധി. ചിലപ്പോൾ അത് മെത്രാന്മാരാണ് തീരുമാനിക്കുന്നത്, എത്ര ദിവസം നിൽക്കണം, എങ്ങനെയൊക്കെ എത്ര വർഷമൊക്കെ എന്നുള്ള അവരാണ് തീരുമാനിക്കുന്നത്.
ക്ലോസ് വെക്കാട്ടാണെങ്കിൽ ആ
അപ്പം അങ്ങനെ പറഞ്ഞത് കൊണ്ട് അദ്ദേഹം പറയും, എൻ്റെ 3 വർഷ കാലാവധി ഇവിടെ പൂർത്തിയായി, ഞാൻ ഇനി അടുത്ത ഇത് എൻ്റെ വൈപ്പിൻ പ്രദേശത്തോട്ടാണ് എൻ്റെ അടുത്ത 3 വർഷക്കാലം എൻ്റെ ഈ പള്ളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, അവിടെ അങ്ങോട്ട് പോവുകയാണ്. വളരെ സങ്കടം ഞങ്ങൾക്ക് തോന്നി.
മസാല ഇറങ്ങണം ഇറങ്ങണം.
അപ്പോൾ അങ്ങനെ ഇനി പോയി ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു മെമ്മൻറ്റ് അദ്ദേഹം അതൊന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം പറയും. കാരണം അത്ര ഒരു എളിമയോടുകൂടി അദ്ദേഹം അതൊന്നുമല്ല, ഞാൻ എൻ്റെ സേവനം കഴിഞ്ഞ് പോകുന്നു എന്നുള്ള ആ ഒരു എളിമയെ പുള്ളി കണ്ടിട്ടുള്ളൂ.
കാരണം അതെ അതെ, യെസ്.
എങ്കിലും ഞങ്ങളത് നിർബന്ധിച്ച് അച്ഛൻ അങ്ങനെ വരാൻ പറഞ്ഞ് ഞങ്ങൾ ചെല്ലണേ.
വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. അതായത് ഈ അച്ഛൻ നമ്മൾ ഈ പറയണത് കേൾക്കണതെന്നല്ല, അതൊക്കെ മേലെയാണ്. ഞാൻ അറിഞ്ഞിടത്തോളം ഞാൻ അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് തൃക്കാക്കര അമ്പലത്തിൽ ഇദ്ദേഹം ലോഹയിട്ട് കയറിപ്പോണേ. അങ്ങനെ പോയിട്ട് എനിക്ക് ആളറിയില്ലെന്ന് ഞാൻ പോയിട്ടൊരു വീഡിയോ എടുത്തോട്ടെന്ന് വെച്ച് സമ്മതിച്ചെടുത്തതാണ്. അതിനുശേഷം നമ്മുടെ നെയ്ബറിൻ്റെ നമ്മുടെ അത്രയും വേണ്ടപ്പെട്ടവരുടെ ആ ചേച്ചിയുടെ ആങ്ങളെയാണ്. അങ്ങനെ നമുക്ക് അങ്ങനെ പരിചയം കിട്ടി. പിന്നെ ഈ അച്ഛനെ ഈ വരാപ്പുഴ അതിരൂപതയുടെ എന്തോ ചരിത്രം എഴുതാൻ അച്ഛനെയാണ് ഏൽപ്പിച്ചേക്കണത്.
ആ
അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് എല്ലാ അമ്പലത്തിലും, ഇവിടെ മാത്രമല്ല എല്ലായിടത്തും കയറി ഇറങ്ങി എന്റെയൊക്കെ ഒരു ക്യാരക്ടർ പോലെ ഓടി നടക്കുന്ന ഒരു അച്ഛനാണ്. അതുപോലെ ഞാൻ വേറെ കാര്യം പറഞ്ഞത്, ഈ കഴിഞ്ഞിടക്ക് നമ്മളൊരു വീഡിയോ കൂടി ചെയ്തായിരുന്നു. വയനാട് ബാവലി എന്ന് പറഞ്ഞ സ്ഥലം, അതായത് കേരള കർണാടക ബോർഡറാണ്. അവിടെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നത്. അവിടെ ഒരു മുസ്ലിം പള്ളിയിൽ നിന്നാണ് വിളക്ക് കത്തിച്ച് താലം മന്ന അമ്പലത്തിലെ പരിപാടിക്ക് അത് നമ്മൾ ചെയ്തിരുന്നത്. അത് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. മഞ്ഞൾ നീരാട്ട് മഹോത്സവം 2024 അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അതും കാണേണ്ടതാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇങ്ങനൊരു വീഡിയോ കൂടി ചെയ്യാൻ പറ്റില്ല. മറ്റെന്തെങ്കിലും നമ്മുടെ കാണികളോട് പറയാനുണ്ടോ ചേട്ടാ?
വളരെയധികം അച്ഛന്മാർ സെൻറ്റ് ജോർജ് ചർച്ചിൽ വരികയും പോവുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഇദ്ദേഹത്തിനെ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. നമ്മളായിട്ടൊരു ബന്ധം എന്ന് പറയാനായിട്ടുള്ള ആ ഒരു രീതിയിൽ അച്ഛന്മാർ വന്നു പോകുന്നല്ല അല്ലാതെ നമ്മളൊന്നും അറിയാറ് പോലുമില്ല ആരൊക്കെയാണ് വന്നു പോകണേന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പുള്ളി ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഇടയിൽ നമ്മളെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് നമ്മൾ ആ രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്, ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളിലൂടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അച്ഛൻ്റെ ആ സമീപനവും അതേപോലെ തന്നെ ശരി ഉണ്ടായത്. അപ്പോൾ അതിൽ നമുക്കൊരിക്കലും ഈ അച്ഛനെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ആ സ്നേഹം ഞങ്ങൾക്ക് മാത്രമല്ല, നമ്മളെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അച്ഛനെ വളരെയധികം കാര്യമാണ്. അത് വളരെയധികം എല്ലാവരെയും ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായി. പക്ഷേ മഴ ആയതുകൊണ്ടാണ് എല്ലാവരും എത്താൻ സാധിക്കാത്തത്. എന്നാലും കുറച്ച് പേരെ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അതാണ്.
സനിച്ചേട്ടാ, സനിച്ചേട്ടൻ എന്തെങ്കിലും പിന്നെ എന്താ പറയുക, വളരെ സന്തോഷം തോന്നിയിട്ട് ഇങ്ങനെ ഇവിടുത്തെ മെയിൻ അല്ലേ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, കമ്മിറ്റി അംഗവും കൂടി എല്ലാവരും കൂടി നിന്നിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ എന്തിലും ചീത്ത ഉണ്ടാവും, ക്രിസ്ത്യാനികളിൽ നോക്കിയാലും ചീത്ത ഉണ്ടാവും. നമ്മുടെ കുടുംബത്തിൽ 5 എണ്ണം ഉണ്ടെങ്കിൽ 5 5 വഴിക്കാം. അപ്പോൾ ആ പറഞ്ഞാൽ എല്ലാത്തിലും നല്ലതും ചീത്ത ഉണ്ടാവും. എന്തായാലും നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോവാം. ബാക്കി കാര്യങ്ങൾ നേരിട്ട് ഇനി മെമ്മൻ്റ് കൊടുക്കാൻ പറ്റില്ല, അത് നമുക്ക് അവിടെ പോയിട്ട് കാണിക്കാം. വാ.
ശേഷം നമ്മൾ eroor സെൻറ്റ് ജോർജ് പള്ളിയിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ്. വളരെ മനോഹരമാണ് ആ പള്ളി. അത് അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയ അച്ഛൻ വന്ന അച്ഛന് അവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് ഉണ്ടായിരുന്നു. അതുപോലെ ദേ പള്ളിക്കകത്തേക്ക് കയറി അവിടെ ചുറ്റുപാടൊക്കെ നല്ല രസമാണ്. ഈ പള്ളിയോട് ചേർന്ന് തന്നെയാണ് ഒരു പുഴയുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഈ കൊച്ചി വാട്ടർ മെട്രോ ഒക്കെ പോണത്. അതൊക്കെ എന്താ പറയുക, അതിൻ്റെ ഒരു വിഷ്വലും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഫീലാണ് അവിടെ. ആ പുഴയോട് ചേർന്നൊരു പള്ളി ആയതുകൊണ്ട് തന്നെ ആ വിഷ്വലിൽ നിങ്ങളെ കാണിച്ചു തരാം. അതേപോലെ വാട്ടർ മെട്രോ വന്നിട്ടുണ്ട് അവിടെ നിന്ന് കണ്ടാ.
അപ്പൊ ഇതിനകത്ത് ചേർക്കാലോ.
അതെ, വാട്ടർ മെട്രോ കൂടി ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ ബോട്ടിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അച്ഛൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് വാട്ടർ മെട്രോ കൂടി കാണിച്ചേക്കാൻ. അപ്പോൾ അതെ, നമ്മുടെ ഐസക് അച്ഛൻ കൂടെ ഉണ്ട്. ഐസക് അച്ഛൻ ഇന്ന് eroor പള്ളിയിൽ നിന്ന്, സെൻറ്റ് ജോർജ് പള്ളിയിൽ നിന്ന് അല്ലേ, പെരുമാൾപ്പടി വൈപ്പിനല്ലേ
പെരുമാൾപ്പടി സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലേക്ക് പോകുന്നു.
പോവുകയാണ്. അപ്പോൾ വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാനാണ് നമ്മളിങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാനാണ് വന്നതെന്ന് പറഞ്ഞിരുന്നത്. അമ്പലത്തിലെ മെയിൻ ആൾക്കാരെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു അവിടെ ഇരുന്ന്, അവിടെ വെച്ച് അമ്പലത്തിൻ്റെ വാതിക്കൽ വെച്ച്. ചേട്ടാ, വേറെ ആരെങ്കിലും ഒന്ന് പരിചയപ്പെടുത്താനുണ്ടോ എനിക്ക്? മാഷിനെ ഉണ്ടായില്ല.
മോഹൻ മാസ്റ്റർ.
ആ, ആരെങ്കിലും ഒന്ന് പരിചയപ്പെടുത്തി?
സതീശൻ കമ്മിറ്റി മെമ്പർ.
അതല്ലേ, ഓക്കെ. പിന്നെ അച്ഛാ, ഈ ഒരു അവസരത്തിൽ ഇങ്ങനൊരു, കാരണം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനിതുവരെ കണ്ടിട്ടില്ല എൻ്റെ ഇടയിൽ നിന്ന് ഇത്ര അച്ഛന്മാരൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ കാണികളും കണ്ടിട്ടുണ്ടാവില്ല.
എന്താണ്?
ഇത് ഫ്രാൻസിസ് സേവ്യർ ഈ ഫൊറോനയുടെ വികാരി അച്ഛനാണ്.
ഓക്കെ, വിചാരിച്ചോ. ഓക്കെ,
അപ്പോൾ അതിരൂപതയിലും എല്ലാ കേരളത്തിലും ലോകത്തിലൊട്ടാകെ സഭയിൽ ഇടവകകളിൽ 3-4 കൊല്ലം വൈദികർ ജോലി ചെയ്യും. അതിനുശേഷം മറ്റൊരു ഇടവകയിലേക്ക് പോകും.
ഓ
അപ്പോൾ ഇപ്പോൾ വരുന്നത് ഫാദർ ജോസഫ് തോപ്പിൽ എന്ന് പറഞ്ഞൊരു അച്ഛനാണ്.
ജോസഫ്, ഓക്കെ,
ആ അച്ഛൻ വന്ന് ചാർജ് എടുക്കും. അച്ഛ ചുമതല ഏൽപ്പിക്കുന്നത് ഫൊറോന വികാരി ഫ്രാൻസിസ് സേവ്യർ അച്ഛൻ. ഞാൻ ഇവിടെ പെരുമാൾപ്പടിയിലേക്ക് പോകുന്നു.
പോകുന്നു. ഓക്കെ, ഒരു കാര്യം കൂടി അറിഞ്ഞാൽ കൊള്ളായിരുന്നു. കുറച്ച് മുമ്പ് ചോദിച്ചാൽ ഇപ്പം നമ്മുടെ അടുത്തുള്ള അന്യമതസ്ഥരായവർ ഇവിടെ അച്ഛനൊരു മെമൻറ്റ് വരാൻ വേണ്ടി ഇവിടെ വന്നേക്കണേണ്.
അതെ,
അച്ഛനെ അവർ കണ്ടേക്കണ അവരുടെ ഒരു അംഗമായിട്ടാണ് എന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അച്ഛൻ്റെ സൈഡിൽ നിന്ന് അവരെ കുറിച്ചൊരു രണ്ട് വാക്ക്.
ആ
അച്ഛൻ എല്ലാ അമ്പലങ്ങളിലും പോണാണ്, അതൊക്കെ ഞാൻ പറഞ്ഞിരുന്നത്. എന്നാലും
ഇവിടെയുള്ള ഹൈന്ദവ മതത്തിൽപ്പെട്ട എല്ലാവരും തന്നെ കുഞ്ഞുനാളിലെ മുതൽ കളിച്ചു വളർന്നത് ഈ പള്ളി പരിസരത്താണ്. വിശുദ്ധ ജോർജിനോടും ക്രൈസ്തവ മതത്തോടൊക്കെ വലിയ ആദരവുണ്ട്. ഞാനും അവരുടെ ക്ഷേത്രത്തിൽ പോകും, പ്രധാന പരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് ഞങ്ങളെല്ലാവരും ജീവിക്കുന്നത്.
അവരെടുത്ത് പറഞ്ഞൊരു കാര്യം കൂടിയാണ് ഈ അവസരത്തിൽ അച്ഛനെ നിർത്തിക്കൊണ്ട് തന്നെ പറയണേണ്. ഇവിടെ പള്ളി അമ്പലമൊക്കെ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു അച്ഛൻ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഐക്യം വന്നത്. അല്ലാതെ അച്ഛനെ തന്നെ നിർത്തിക്കൊണ്ടൊന്ന് പറയണമെന്ന് തോന്നിയത് നല്ലൊരു പോയിന്റ് ആയിരുന്നു. എന്തെങ്കിലും മറ്റെന്തെങ്കിലും നമ്മുടെ കാണികളോട് പറയാനുണ്ടോ?
ഇനിയും ഈ ഐക്യവും സാഹോദര്യവും സഹകരണവും തുടർന്നു കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നു.
യെസ്,
അതിനായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
അതെ, അവരവർ ചിന്തിക്കുക, അവരവർ അല്ലേ പറ്റുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക.
അതെ അതെ.
അത്ര അച്ഛനെ എന്നാലും
അച്ഛന് തൃപ്പൂണിത്തറ വടക്കേക്കോട്ട സെയിൻറ്റ് ജോസഫ് പള്ളി വലിയ തീർത്ഥാടന കേന്ദ്രമാണ്.
ആ
അതിൻ്റെ വികാരി അച്ഛനാണ്.
അവിടുത്തെ വികാരിച്ചനാണ് ഞാൻ.
അച്ഛനാണ്. ഓക്കെ,
ഈ ഫൊറോനയിൽ 10-18 പള്ളികളുണ്ട്. ഇതുപോലെ അച്ഛന്മാരുടെ ട്രാൻസ്ഫറൊക്കെ വരുമ്പോൾ പിതാവിൻ്റെ റെപ്രസെൻറ്റ് എന്ന രീതിയിൽ വികാരി ജനറലാണ് വരേണ്ടത്. അദ്ദേഹത്തിന് അതിൻ്റെ അസാന്നിധ്യത്തിൽ ഫൊറോന വികാരിമാർ തന്നെയാണ് അച്ഛന്മാർക്ക് ആ ചാർജ് പിതാവിൻ്റെ അപ്പോയിൻമെൻറ്റിനെ ബേസ് ചെയ്ത് ചാർജ് കൊടുക്കുന്നത്. ആ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം അച്ഛനെ കാണാൻ ഇവിടെ വന്നിരുന്നു. അപ്പോൾ എന്തോ അപ്പുറത്ത് നമ്മുടെ അമ്പലത്തിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന കാര്യവും അവിടെ കൊടിയേറ്റം എന്തുണ്ടെങ്കിലും അച്ഛൻ പോകുന്ന കാര്യമൊക്കെ പറയുകയുണ്ടായി.
ആ
അതെന്നെ ഒത്തിരി അധികം സന്തോഷിപ്പിച്ചൊരു കാര്യമാണ്. കാരണം അതാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരൊറ്റ ദൈവമേ ഉള്ളൂ എന്നുള്ള ആ ഒരു ബോധ്യം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകും കഴിഞ്ഞാൽ ഇവിടെയുള്ള സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ്.
തീർച്ചയായിട്ടും.
ഇത് വ്യത്യസ്തത അത് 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 നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള മാത്സര്യവും മറ്റു പരിപാടികളൊക്കെ വരുമ്പോൾ അകന്നു പോകുമ്പോൾ മതിലല്ല വേണ്ടത്, നമുക്ക് പാലങ്ങളാണ്. ആ പാലം പണിയുന്ന പ്രക്രിയയിൽ അച്ഛനൊരു ഉപകരണമായി എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്, നല്ലൊരു മെസ്സേജ് അടങ്ങിയ ഒരു കണ്ടന്റാണ് ഇന്ന് എടുക്കാൻ സാധിച്ചത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. ഞാൻ ഹാപ്പിയാണ്. അച്ഛനെ ക്ഷണിക്കാൻ കൊടുക്കുക, അതാണ് മെയിൻ എടുക്കുന്നത്. അവർ വരും.
മുൻപേ വരുന്നതാണ് ജോസഫ് തോപ്പിൽ, പുതിയ വികാരി.
ഈ അച്ഛനാണല്ലേ? ഓക്കെ ഓക്കെ. ആ, എന്താണ് പുതിയ വികാരി അല്ലേ?
അങ്ങേക്ക് സ്വാഗതം. നല്ല സുന്ദരനായിട്ടുണ്ട് പുതിയ വികാരി അച്ഛൻ ജോസഫ് തോപ്പിൽ.
പുതിയ വികാരി, യെസ്. ഞാൻ അച്ഛനെ കുറിച്ച് രണ്ട് വാക്കൊക്കെ ഇവിടെ പറഞ്ഞിരുന്നു. അന്നേരം
വീട് പോണയിൽ.
പോണേൽ.
ഇപ്പോൾ വരുന്നത് പൊന്നാരിമംഗലം എന്ന ഇടവകയിൽ നിന്നാണ്. വരൂ fathers, വരൂ, welcome welcome.
അതായത് നമ്മുടെ കൈക്കാരൻ ചേട്ടൻ ജോസഫ് ചേട്ടനെ കാണിക്കാൻ, ആ പഴയ കൈക്കാരനായിരുന്നു എന്ന് തന്നെ കേട്ടോ.
പഴയതായിരുന്നു, പഴയ.
ഇപ്പോഴും ഇവിടെ കട്ടൊക്കെ ഉണ്ട് ഫുൾ സപ്പോർട്ടായിട്ട്. ജോസഫ് ചേട്ടനെ കൈ കിട്ടി തിരക്കിൻ്റെ ഇടയിലായി പോയി. പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. എന്തായാലും സന്തോഷം ചേട്ടാ. ശേഷം നിങ്ങൾ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ഇടവകക്കാരും പഴയ വികാരച്ചനായ ഐസക് അച്ഛനും ചേർന്ന് അവിടെ വന്നിരിക്കുന്ന ഫ്രാൻസിസ് സേവ്യർ അച്ഛനെയും അതുപോലെ പുതുതായി ചാർജ് എടുക്കാൻ വന്ന ജോസഫ് തോപ്പിലച്ഛനെയും മറ്റ് അച്ഛന്മാരെയും പള്ളിക്കകത്തേക്ക് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ശേഷം ചാർജ് എടുക്കാൻ വന്നതാണ് ജോസഫ് തോപ്പിലച്ഛനെ പൂച്ചെണ്ടുകൾ കൈമാറുകയുണ്ടായി. അതും കൂടി അതാണ് ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ശേഷം നമ്മുടെ ഐസക് അച്ഛൻ ഈ അമ്പലത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആ കമ്മിറ്റി അംഗങ്ങളോട് രണ്ട് വാക്ക് പറയാനായിട്ട് ക്ഷണിക്കുകയുണ്ടായിരുന്നു. നമ്മുടെ മാഷും അതുപോലെ പ്രസിഡന്റായ സാംബശിവൻ ചേട്ടനും സംസാരിക്കുകയുണ്ടായിരുന്നു. വളരെ സന്തോഷം തോന്നി. കാരണം ഇത് നിങ്ങൾ കണ്ട ഈ കാഴ്ച കാണുന്നത് ഇതൊരു പള്ളിക്കകത്താണ് ഒരു ഹിന്ദു മതത്തിൽ നിന്ന് സംസാരിക്കുന്നത്. വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. ഇത് കണ്ടിട്ട് കുരു പൊട്ടണ കുറേ പേരുണ്ടാവും, പൊട്ടിക്കോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. എന്താ പറയുക, ഞാൻ പണ്ട് നമ്മുടെ ഐസക് അച്ഛൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഈ ആദ്യമായിട്ട് ഞാൻ ഇദ്ദേഹത്തിനെ കാണുന്ന തൃക്കാക്കര അമ്പലത്തിൽ ഒരു ലോഹിട്ടൊരു വൈദികൻ കോമ്പൗണ്ടിനകത്തേക്ക് പോകണേ. അങ്ങനെയാണ് ഞാൻ പോയി പരിചയപ്പെട്ട് ഒരു വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചെടുത്തത്. അന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഒരു അച്ഛൻ, ആ അച്ഛനെ കുറ്റം പറയണല്ല കേട്ടോ, അത് പലരും ചിന്തിക്കുന്ന രീതിയിലാണ്. അദ്ദേഹം എന്നോടൊരു അച്ഛൻ, വേറൊരു അച്ഛൻ എന്നോട് പറയുകയുണ്ടായി, ഇങ്ങനെ എല്ലാ ഹിന്ദുസും കൂടി വന്ന് ഇപ്പോൾ നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് വരികയെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് അങ്ങോട്ട് പോവുകയോ, അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിലെ ആൾക്കാരെല്ലാം കൂടി അമ്പലത്തിലേക്ക് വരിക എന്ന് നടക്കുന്നത് പോസിബിൾ അല്ല. അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല നമ്മുടെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയതുമല്ല, അതെൻ്റെ മനസ്സിൽ വന്നുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഞാൻ അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് പറയണല്ല. എന്താ പറയുക, നമുക്ക് വേണ്ടതൊരു ഐക്യമാണ്. ഇപ്പോൾ ഇതിൽ കാണുന്ന ഒരു ഐക്യമാണ്. എല്ലാവരും കൂടി അങ്ങോട്ട് പോവുക അല്ലെങ്കിൽ ഇങ്ങോട്ട് വരിക, അതല്ല ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മുടെ ഇപ്പോൾ ഇന്നെടുത്ത വീഡിയോയുടെ കണ്ടന്റിൽ നിന്ന് മാറി കുറച്ച് വിഷ്വൽസ് ഒക്കെ വന്നിട്ടുണ്ട്, അത് തെറ്റിദ്ധരിക്കരുത്. കാരണം പുതിയൊരു അച്ഛനും കൂടി ആ ദേവാലയത്തിലേക്ക് തന്നെയാണ്. അവിടെ വലിയൊരു ഫംഗ്ഷൻ നടക്കണേണ്. നമ്മ അത് കാണിക്കാണ്ട് ഈ ഒരു വീഡിയോ ഇടുന്നത് ഭയങ്കര മോശമായി പോകും. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങൾ ഇതാണെന്ന് പറയണേണ്. അപ്പോൾ ആ രീതിയിൽ എടുത്ത് വെച്ചാൽ മതി. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. ഇത്ര നല്ല വീഡിയോ കിട്ടിയില്ല, അതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്. ശേഷം ആ അമ്പല കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ അമ്പലത്തിലെ പ്രസിഡന്റ് സെക്രട്ടറി എല്ലാവരും കൂടി ചേർന്ന് കൊണ്ടുവന്ന ആ ഒരു മെമൻറ്റോ അച്ഛന് കൊടുക്കാനുള്ളത് അത് കൈമാറുന്ന ആ ഒരു കാഴ്ചയാണ്. വളരെ മനോഹരമായ ഒരു മെമൻറ്റോ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് അച്ഛൻ രണ്ട് വാക്ക് പറയുകയുണ്ടായിരുന്നു, ഞാൻ അത് കേൾപ്പിച്ചു തരാം.
മനോഹരമായ വള്ളം പിതാവ് വിരമിച്ചു പോണതിന് ചപ്പക്കര ഇനി ഫൊറോന വികാരിയുടെ നേതൃത്വത്തിലാണ് ബാക്കി എല്ലാ കർമ്മങ്ങളും.
ശേഷം ജോസഫ് തോപ്പിലച്ചൻ eroor സെൻറ്റ് ജോർജ് പള്ളിയുടെ ആ ഇടവക പള്ളിയുടെ അധികാരമേൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ അധികാരമുണ്ടായിരുന്ന ഐസക് അച്ഛൻ ഇന്ന് വിരമിച്ച് പോവുകയാണെന്നും കൂടി ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം ആ ഇടവാംഗങ്ങളോട് ടാറ്റയും പറഞ്ഞു. അവിടെ നിന്ന് പോകുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് ഇട്ടേക്കാൻ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.